السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
പോകുന്ന വഴിയിൽ ഹദി അലി ബലിമൃഗത്തിനെ വാങ്ങിക്കുകയും അതിനെ മാല അണിയിക്കുകയും ചെയ്യുന്നത്. മനിസ്തറ ഹദിയത്തു മിനത്വരീഖി വഖല്ലദഹ. നാഫിയ വിശദീകരിക്കുന്നു, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ ഹജ്ജ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചു. അൽ ഹരൂരിയ എന്ന കൊല്ലമായിരുന്നു അത്. അതായത് ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹുമ ഭരിച്ചിരുന്ന സമയം. കുറച്ച് ആളുകൾ അദ്ദേഹത്തിനോട് പറഞ്ഞു, യുദ്ധം ഉണ്ടാവാൻ വളരെയധികം സാധ്യത ഉണ്ട് നമ്മുടെ ആളുകൾ തമ്മിൽ, മുസ്ലിങ്ങൾ തമ്മിൽ രണ്ട് ഭാഗമായിട്ട്. ഞങ്ങൾ ഭയപ്പെടുന്നു താങ്കളെ അവർ ഹജ്ജ് ചെയ്യുന്നതിൽ നിന്ന് തടഞ്ഞേക്കും എന്ന്. അദ്ദേഹം മറുപടി പറഞ്ഞു, തീർച്ചയായും അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉദാത്തമായ ഒരു മാതൃകമുണ്ട് നമുക്ക് പിന്തുടരുന്നതിന് വേണ്ടിയിട്ട്. അതായത് അള്ളാഹുവിൻ റസൂൽ ഇതേ പരിപാടി മുമ്പ് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവിൻ റസൂലിൽ നമുക്ക് പിന്തുടരാൻ പറ്റുന്ന ഒരുപാട് ഉദാഹരണങ്ങൾ ഉണ്ട്. ഈ സംഭവം അല്ലെങ്കിൽ ഇങ്ങനെ നടന്നാൽ ഞാൻ അദ്ദേഹം സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണോ ചെയ്തത് അതുപോലെ തന്നെ ചെയ്യും. ഞാൻ നിന്നെ സാക്ഷിയാക്കുന്നു, ഞാൻ ഉംറ ചെയ്യാൻ നിയ്യത്ത് ചെയ്തിരുന്നതായിട്ട്. ഞങ്ങൾ അൽ ബൈദാ എത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഹജ്ജിൻ്റെയും ഉംറയുടെയും കണ്ടീഷൻ അല്ലെങ്കിൽ നിയമങ്ങളൊക്കെ ഒന്ന് തന്നെയാണ്, അല്ലെങ്കിൽ അതിലുള്ള അമലുകൾ എല്ലാം ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ഹജ്ജും ഉംറയും ഒരുമിച്ച് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നു. അപ്പം നിയ്യത്ത് അവിടെ ഒന്ന് മാറ്റി. എന്നിട്ട് അദ്ദേഹം മാല അണിയിച്ചു ഒരു ഹദി അലി ബലിമൃഗത്തിനെ. അദ്ദേഹം വഴിയിൽ ആയിരുന്നു അതിനെ വാങ്ങിച്ചത്, പോകുന്ന വഴിയിൽ. എന്നിട്ട് മക്കയിലേക്ക് അതുമായി പോയി. ഞങ്ങൾ മക്കയിൽ എത്തിയപ്പോൾ അദ്ദേഹം തവാഫ് ചെയ്തു കഅബയ്ക്ക് ചുറ്റും. അത് കഴിഞ്ഞ് സഅയ് ചെയ്തു അസ്സഫ അൽ മർവയുടെ ഇടയിൽ. അതിൽ കൂടുതൽ ഒന്നും അദ്ദേഹം ചെയ്തില്ല. അദ്ദേഹം അദ്ദേഹത്തിന് ഒന്നും അനുവദനീയമാക്കിയില്ല, മുഹ്രിമിന് അനുവദനീയമല്ലാത്ത കാര്യങ്ങളൊന്നും. അതായത് മുഹ്രിമിനെ പോലെ തന്നെ ജീവിച്ചു നെഹ്ർ ദിവസം വരെ, അതായത് ബലി ദിവസം വരെ. അദ്ദേഹം അത് കഴിഞ്ഞ് തല ഷേവ് ചെയ്തു അല്ലെങ്കിൽ വടിച്ചു. അറവ് മൃഗത്തിനെ ബലി കൊടുത്തു അല്ലെങ്കിൽ അറുത്തു. അത് അദ്ദേഹം തവാഫ് സഅയ്, അതായത് അസഫ അൽ മർവയുടെ ഇടയിലുള്ള യാത്ര, അത് ഒന്ന് മതി, ഹജ്ജിനു വേണ്ടി ചെയ്തത് തന്നെ ഉംറയ്ക്കും അത് മതി എന്ന് അദ്ദേഹം തീരുമാനിച്ചു. അതായത് ഒറ്റ സഅയ് ഹജ്ജിനും ഉംറയ്ക്കും. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അൻ നാഫിൻ ഖാല ഇറാദ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ അൽ ഹജ്ജ ആമ ഹജ്ജത്തിൽ ഹരൂരിയ്യതി ഫി അഹ്ദി ഇബ്നു സുബൈരി റളിയല്ലാഹു അൻഹുമാ ഫഖീല ലഹു ഇന്ന الناس കാഇനുൻ ബൈനഹും ഖിതാലുൻ വനഖാഫു അൻ യസുദ്ദൂക ഫഖാല ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ഇദൻ അസ്നഉ കമാ സനഅ ഉശ്ഹിദുകും ഇന്നി ഖദ് ഔജബ്തു ഉംറതൻ حتى كان بظاهر البيداء قال ما شأن الحج والعمرة إلا واحد أشهدكم إني جمعت حجة مع عمرة وأهدى هديا مقلدا اشتراه حتى قدم فطاف بالبيت وبالصفا വലം യസിദ് അലാ ദാലിക വലം യഹ്ലിൽ മിൻ ഷൈഇൻ ഹറുമ മിൻഹു ഹത്താ യൗമിൻ നഹ്ർ. ഫഹലഖ വനഹറ വറഅ അൻ ഖദ് ഖദാ തവാഫഹു ലിൽ ഹജ്ജുൻ വൽ ഉംറതി ബിതവാഫിൽ അവ്വലി സുമ്മ ഖാല കദാലിക സ്വനാ നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പശുക്കളെ അറക്കുന്നത്, ബലി അറക്കുന്നത് ഒരാൾ അദ്ദേഹത്തിൻ്റെ ഭാര്യമാരുടെ പേരിൽ, ഭാര്യമാർ അതിന് ഉത്തരവിട്ടിട്ടില്ല, അല്ലെങ്കിൽ പറഞ്ഞിട്ടില്ല, ഭാര്യമാരറിയാതെ അല്ലെങ്കിൽ ഭാര്യമാർ പറയുകയാണ് എനിക്ക് വേണ്ടി ഒന്ന് അറുത്തേക്കുമെന്ന് പറഞ്ഞിട്ടില്ല, എന്നിട്ടും അറക്കുന്നത്. ദബഹ റജുലി അൽ ബഖറത അൻ നിസാഇഹി മിൻ ഗൈരി അംരിഹിന്ന. അംറ ബിൻ അബ്ദുറഹ്മാൻ വിശദീകരിക്കുന്നു, ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് ദുൽഖഅദ തീരുന്നതിന് മുമ്പ്, അതായത് ദുൽഖഅദയുടെ അവസാനത്തെ അഞ്ച് ദിവസം, ഞങ്ങൾ അൽ മദീനയിൽ നിന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം യാത്ര തിരിച്ചു. Hajj മാത്രം ചെയ്യണം എന്നുള്ള നിയ്യത്തോടു കൂടിയാണ് യാത്ര തുടങ്ങിയത്. ഞങ്ങൾ Makkah എത്തിയപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹദി അലി ബലിമൃഗത്തിനെ കൂടെ കൊണ്ടുവരാത്തവരെല്ലാവരും ഇഹ്റാം തീർക്കുക. തവാഫ് കഅബയും സഅയി അസഫ അൽ മർവയുടെ ഇടയിൽ ഉള്ളതും ചെയ്തു കഴിയുമ്പോൾ. ആയിഷ റളിയല്ലാഹു അൻഹ കൂട്ടിച്ചേർക്കുന്നു, നഹ്ർ ദിവസം ഞങ്ങളുടെ അടുത്തേക്ക്, ബലി ദിവസം ഇറച്ചി കൊണ്ടുവന്നു. ഞാൻ ചോദിച്ചു, ഇതെന്താണ്? എന്നോട് പറയപ്പെട്ടു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പശുക്കളെ അറുത്തിരിക്കുന്നു അദ്ദേഹത്തിൻ്റെ ഭാര്യമാർക്ക് വേണ്ടിയിട്ട്. ഇവിടെ ബഹുവചനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാ ഭാര്യമാർക്കും ഓരോരോ പശുക്കളെ അറുത്തിട്ടുണ്ടാവാം. അല്ലാഹു അലം. സമയത്തു ആയിഷ റളിയല്ലാഹു അൻഹ തഖൂലു ഖറജ്ന മാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിഖംസിൻ ബഖീന മിൻ ദിൽ ഖഅദതി ലാ നുറാ ഇല്ലൽ Hajj ഫലമ്മ ദനൗഹാ മിൻ മക്കത അമറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ലം യകുൻ മഅഹു ഹദിയുൻ ഇദാ ത്വാഫ വസാ ബൈന الصفا വൽ മർവതി അൻ യഹില്ല ഖാലത് ഫദുഖില അലൈന യൗമ النحر ബിലഹ്മി ബഖരിൻ ഫഖുൽതു മാ ഹാദാ ഖാല നഹറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ അസ്വാജിഹി. മിനായിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്ഥലത്ത്, അല്ലെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എവിടെയാണോ അറുത്തത് അവിടെ വച്ച് ബലി അറക്കുന്നത്, അതായത് മൻഹർ, അറവ് സ്ഥലം. അൻ നഹ്രി ഫി മൻഹരി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിമിന. നാഫി വിശദീകരിക്കുന്നു, അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ അറക്കാറുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ബലിമൃഗത്തിനെ മൻഹറിൽ വച്ച്. ഉബൈദുള്ള ഉപ റിപ്പോർട്ടർമാരിൽ ഒരാൾ പറയുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൻഹർ, അതായത് റസൂൽ എവിടെയാണോ അർത്ഥം അതേ സ്ഥലത്ത്. അൻ നാഫിൻ അന്ന അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു കാന യൻഹറു ഫിൽ മൻഹരി ഖാല ഉബൈദുല്ലാ മൻഹരി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാഫിയ വിശദീകരിക്കുന്നു, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ അദ്ദേഹത്തിൻ്റെ ഹദി അലി ബലിമൃഗത്തിനെ അയക്കാറുണ്ടായിരുന്നു ജമ്മിൽ നിന്ന് മിനായിലേക്ക്. രാത്രിയുടെ അവസാനത്തെ മൂന്നാം ഭാഗത്തിൽ, അതായത് മൂന്നിലൊന്ന് കണക്കാക്കുമ്പോൾ അതിൽ അവസാനത്തെ ഭാഗത്തിൽ സ്വതന്ത്രരായ മനുഷ്യരും അടിമകളും ഉള്ള ആളുകൾ പോകുന്ന സമയത്ത് അവരോടൊപ്പം അവരെല്ലാവരും മൻഹറിലേക്ക് അല്ലെങ്കിൽ അറവും സ്ഥലത്തേക്ക് എത്തുന്നത് വരെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അറവ് സ്ഥലത്തേക്ക്.
അൻ നാഫിൻ അന്ന ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ കാന യബ്അസു ബി ഹദീഹി മിൻ ജമ്മിൻ മിൻ ആഖിരിൽ ലൈലി ഹത്താ യുദ്ഖല ബിഹി മൻഹറു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ ഹുജ്ജാജിൻ ഫീഹിമുൽ ഹുർറു വൽ മംലൂക്ക്. നഹർ ദിവസം ബലിമൃഗത്തിനെ അല്ലെങ്കിൽ ഹദീനെ അറക്കുന്നത് അവൻ്റെ സ്വയം സ്വന്തം കൈകൊണ്ട്. മൻ നഹറ ഹദിയഹു ബിയദിഹി. സഹ്ൽ ബിൻ ബക്കർ വിശദീകരിക്കുന്നു അനസിൻ്റെ Hadees അല്ലെങ്കിൽ വിശദീകരണത്തിനെ ചുരുക്കി ആണ് പറഞ്ഞത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നഹർ അല്ലെങ്കിൽ അറവ് നടത്തി, ബലി നടത്തി അദ്ദേഹത്തിൻ്റെ സ്വന്തം കൈകൊണ്ടാണ്. ഏഴ് ബുധനിനെയാണ് അറുത്തത്, അതായത് ഒട്ടകങ്ങളെ നിന്നുകൊണ്ടായിരുന്നു അറുത്തത്. മദീനയിൽ ആയിരുന്നപ്പോൾ ഈദുൽ അദ്ഹാ ദിവസം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് കൊമ്പുള്ള ആടുകളെ അറുത്തു. കറുപ്പും വെളുപ്പുമായിരുന്നു അവയുടെ കളർ, നിറം. ഹദ്ദസന സഹൽ ബിൻ ബക്കറിൻ ഹദ്ദസന വുഹൈബുൻ അൻ അയ്യൂബ അൻ അബി ഖിലാബ അൻ അനസിൻ വദക്കറൽ Hadees ഖാല വനഹറ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ബിയദിഹി സബഅ ബുദിൻ ഖിയാമൻ വദഹ ബിൽ മദീനതി കബ്ശൈനി അംലഹൈനി അഖറനൈനി മുഖ്തസറൻ. ഒട്ടകങ്ങളെ അറക്കുന്നത് അവയുടെ ഒരു കാല് കെട്ടിയതിന് ശേഷം. നഹ്രിൽ ഇബ്ലി മുഖയ്യദതൻ. സിയാദ് ബിൻ ജുബൈർ വിശദീകരിക്കുന്നു, ഞാൻ കണ്ടിട്ടുണ്ട് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ ഒരു മനുഷ്യൻ്റെ അടുത്തേക്കൂടെ പോകുമ്പോൾ അയാൾ അയാളുടെ ബദനയെ അല്ലെങ്കിൽ ബലിമൃഗത്തിനെ ഇരുത്തിയിരിക്കുകയായിരുന്നു അറക്കുന്നതിന് വേണ്ടിയിട്ട്. ഇബ്നു ഉമർ പറഞ്ഞു, അതിനെ എഴുന്നേപ്പിച്ച് നിർത്തിയിട്ട് അറക്ക്, അതിൻ്റെ ഒരു കാല് കെട്ടിയിട്, അതാണ് സുന്നത്ത്, അല്ലെങ്കിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരിയായ രീതി. അൻ സിയാദ് ബിൻ ജുബൈരിൻ ഖാല റഅയ്തു ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ അതാല റജുലിൻ ഖദ് അനാഖ ബദനത യൻഹറുഹ ഖാല ഇബഅസ ഖിയാമൻ മുഖയ്യദതൻ സുന്നത മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബുധന് അല്ലെങ്കിൽ ബലി ഒട്ടകങ്ങളെ ബലിമൃഗങ്ങളെ അറക്കുന്നത് അവ നിൽക്കുമ്പോൾ. നഹരിൽ ബുധനി ഖായിമതൻ. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതായിരുന്നു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരിയായ രീതി അല്ലെങ്കിൽ സുന്നത്ത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയുന്നു, സവാഫ് എന്ന് പറഞ്ഞാൽ ഒട്ടകങ്ങൾ നിരനിരയായി ഒരു വരിയിൽ അറക്കാൻ വേണ്ടി നിൽക്കുന്നതിനെയാണ് സ്വഫ്. വഖാല ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ സുന്നത മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഖാല ഇബ്നു അബ്ബാസിൻ, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ പറയുന്നു, അതായിരുന്നു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് അല്ലെങ്കിൽ ശരിയായ രീതി. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയുന്നു, സ്വവാഫ് എന്ന് പറഞ്ഞാൽ ഒട്ടകങ്ങളെ നിരനിരയായി നിർത്തി അറക്കാൻ വേണ്ടിയിട്ട് നിർത്തുന്നതിനെ സ്വഫ്, നിരയായി നിസ്കാരത്തിലൊക്കെ നിൽക്കുന്ന പോലെ നിൽക്കുന്നതിനെയാണ് ഉദ്ദേശിക്കുന്നത്. വഖാല ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ സുന്നത മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഖാല ഇബ്നു അബ്ബാസിൻ റളിയല്ലാഹു അൻഹുമ സ്വവാഫ്. അൽ Hajj മുപ്പത്തി രണ്ട് ഖിയാമൻ.
അനസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നാല് റക്അത്ത് നിസ്കരിച്ചു ളുഹർ നമസ്കാരം മദീനയിൽ വെച്ച്. രണ്ട് റക്അത്ത് അസ്ർ നിസ്കരിച്ചു ദുൽഹുലൈഫയിൽ വെച്ച്. അപ്പോൾ ആദ്യം യാത്ര തുടങ്ങിയിട്ടില്ല, മദീനയിലാണ്. അസറിൻ്റെ സമയത്ത് യാത്രക്കാരനാണ് ദുൽഹുലൈഫയിൽ എത്തുമ്പോൾ. രാത്രി അവിടെ താമസിച്ചു. എന്നിട്ട് ദിവസം അവസാനിച്ചു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒട്ടകത്തിൻ്റെ പുറത്ത്, യാത്രാമൃഗത്തിൻ്റെ പുറത്ത് കയറി. എന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ മറ്റാരും ആരാധിക്കപ്പെടാൻ അർഹൻ ഇല്ല എന്ന് പറയാൻ തുടങ്ങി. എന്നിട്ട് അള്ളാഹുവിനെ മഹത്വപ്പെടുത്തി. അൽ ബൈദാ അദ്ദേഹം എത്തിയപ്പോൾ അദ്ദേഹം തൽബിയത്ത് ചെല്ലാൻ തുടങ്ങി ഹജ്ജിനും ഉംറയ്ക്കും വേണ്ടി. അദ്ദേഹം മക്കയിൽ എത്തിയപ്പോൾ അദ്ദേഹം അദ്ദേഹയുടെ സഹാബാക്കളോട് അല്ലെങ്കിൽ കൂട്ടുകാരോട് ഇഹ്റാം അഴിക്കാൻ പറഞ്ഞു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏഴ് ബുധന് ഒട്ടകങ്ങളെ അറുത്തു അദ്ദേഹത്തിൻ്റെ സ്വന്തം കൈകൊണ്ട്. അപ്പോൾ ഒട്ടകങ്ങൾ നിൽക്കുകയായിരുന്നു. ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് കൊമ്പുള്ള ആടുകളെയും അറുത്തു. അവയുടെ നിറം വെളുപ്പും കറുപ്പും ആയിരുന്നു. അന്നേരം അൽ മദീനയിലായിരുന്നു ഈദുൽ അദ്ഹ, പെരുന്നാൾ ദിവസം, ബലിയിറക്കുന്നതിനാണ് ഉദ്ദേശിക്കുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം കൈകൊണ്ട് അറുക്കാറുണ്ടായിരുന്നു. അൻ അനസിൻ റളിയല്ലാഹു അൻഹു ഖാല സ്വല്ല നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ-ളുഹറ ബിൽ മദീനത്തി അർബഅൻ വൽ അസ്രി ബിദുൽ ഹുലൈഫത്തി റകഅതൈൻ ഫബാത ബിഹാ ഫലമ്മാ അസ്ബഹ റകിബ റാഹിലതഹു ഫജഅല യുഹല്ലിലു വയുസബ്ബിഹു ഫലമ്മാ അല അലൽ ബൈദാഇ ലബ്ബൈ ബിഹിമാ ജമീഅൻ ഫലമ്മാ ദഖല മക്കത്തൻ അമറഹും അൻ യഹില്ലു വനഹറ നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിയദിഹി സബഅ ബുദ്നിൻ ഖിയാമൻ വദഹ ബിൽ മദീനത്തി കബ്ശൈനി അംലഹൈനി ഇഖ്റനൈനി. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നാല് റക്അത്ത് ളുഹർ നമസ്കരിച്ചു അൽ മദീനയിൽ വെച്ച്. എന്നിട്ട് രണ്ട് റക്അത്ത് അസ്ർ നമസ്കരിച്ചു ദുൽഹുലൈഫയിൽ വച്ച്. അയ്യൂബ് വിശദീകരിക്കുന്നു, ഒരു മനുഷ്യൻ പറഞ്ഞു അനസ് പറഞ്ഞതായിട്ട്. എന്നിട്ട് അദ്ദേഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി അവിടെ താമസിച്ചു നേരം വെളുക്കുന്നത് വരെ. നേരം വെളുത്തപ്പോൾ അദ്ദേഹം സുബഹി നമസ്കരിച്ചു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ യാത്രാമൃഗത്തിൻ്റെ പുറത്ത് കയറി. എന്നിട്ട് അത് അൽ ബൈദാ എത്തിയപ്പോൾ അദ്ദേഹം ഇഹ്റാം കെട്ടി ഉംറയ്ക്കും ഹജ്ജിനും വേണ്ടിയിട്ട്. അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഖാല സ്വല്ല നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ-ളുഹ്രി ബിൽ മദീനത്തി അർബഅൻ വൽ അസ്രി ബിദുൽ ഹുലൈഫത്തി റകഅതൈൻ. وعن أيوب عن رجل عن أنس رضي الله عنه ثم بات حتى أصبح فصلى الصبح ثم ركب راحلته حتى إذا استوت به البيداء أهل بعمرة وحجة. ഹദി അലി ബലിമൃഗത്തിൽ നിന്ന് ഒന്നും അറവുകാരന് കൊടുക്കരുത്. ലാ യുഅത്തിൽ ജസ്സാറ മിനൽ ഹദി ഷൈഅൻ. അലി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ അയച്ചു മേൽനോട്ടം വഹിക്കുന്നതിന് വേണ്ടി, അവിടെ നിന്ന് കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്.
ബുധന അലി ഹദി അതല്ലി ബലിമൃഗത്തിൻ്റെ അറവ് അലി ബലി നോക്കുന്നതിന് വേണ്ടിയിട്ട്. എന്നിട്ട് എന്നോട് ഉത്തരവിട്ടു ആ ഇറച്ചിയെ വിതരണം ചെയ്യണം. എന്നിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു അതിൻ്റെ തൊലിയും പുതച്ചിരിക്കുന്ന തുണിയും വിതരണം ചെയ്യണം. അൻ അലിയ്യിൻ റളിയല്ലാഹു അൻഹു ഖാല ബഅസനി നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖുംതു അലൽ ബുദ്നി ഫഅമറനി അലൈഹി സ്വലാത്തു വസ്സലാമു ഫഖസംതു ലുഹൂമഹ സുമ്മ അമറനി ഫഖസംതു ജിലാലഹ വജുലൂദഹ. അലി റളിയല്ലാഹു അൻഹു കൂട്ടിച്ചേർക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് ഉത്തരവിട്ടു അറവ് ബുധനിൻ്റെ അല്ലെ ബലിമൃഗങ്ങളുടെ ബലി നേരിട്ട് നിന്ന് നോക്കുന്നതിന് വേണ്ടിയിട്ട്. അറക്കുന്ന ആള് അയാൾക്ക് ഒന്നും കൊടുക്കരുത് കൂലി ആയിട്ട്, അറക്കുന്നതിന് കൂലി ഇല്ല അല്ലെ പാടില്ല, റസൂലിന് നേരിട്ടുള്ള ഉത്തരവാണ്. അൻ അലിയ്യിൻ റളിയല്ലാഹു അൻഹു ഖാല അമറനി നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖുംതു അലൽ ബുദ്നി വലാ ഉഅതിയ അലൈഹ ശൈഅൻ ഫീ ജിസാറതിഹാ. അൽ ഹദി അല്ലെങ്കിൽ ബലിമൃഗത്തിൻ്റെ തൊലി ദാനമായി കൊടുക്കണം. യുതസദ്ദഖു ബിജുലൂദിൽ ഹദി. അലി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് ഉത്തരവിട്ടു അറവ് ബുധന് അല്ലെങ്കിൽ ഹദി ഒട്ടകത്തിൻ്റെ അല്ലെങ്കിൽ ബലിമൃഗത്തിൻ്റെ അറവുകളെല്ലാം നേരിട്ട് നിന്ന് നോക്കി നിയന്ത്രിക്കാൻ, എന്നിട്ട് അവയുടെ ഇറച്ചി വിതരണം ചെയ്യാനും തൊലിയും അതിനെ മൂടിയിരിക്കുന്ന തുണിയും ദാനമായി കൊടുക്കണമെന്നും അറക്കുന്ന ആൾക്ക് അല്ലെങ്കിൽ അറവുകാരന് ഒന്നും കൊടുക്കരുത് എന്നും കൂലിയായി ഒന്നും കൊടുക്കരുത് അറക്കുന്നതിന് എന്നും ഉത്തരവിട്ടിരുന്നു. അന്ന അലിയ്യൻ റളിയല്ലാഹു അൻഹു അഖ്ബറഹു അന്ന നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അമറഹു അൻ യഖൂമ അലാ ബുദ്നിഹി വ അൻ യഖസിമ ബുദ്നഹു കുല്ലഹ ലുഹൂമഹ വജുലൂദഹ വജിലാലഹ വലാ യുഅതിയ ഫീ ജിസാറതിഹ ശൈഅ. ബുധന് അല്ലെ ബലിമൃഗത്തിൻ്റെ മേത്ത് ഇട്ടിരിക്കുന്ന അല്ലെ പുതപ്പിച്ചിരിക്കുന്ന തുണി ദാനമായി കൊടുക്കണം. യുതസദ്ദഖു ബിഖിലാലിൽ ബുദ്നി. അലി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നൂറ് ബുധന് ഒട്ടകങ്ങളെ അല്ലെങ്കിൽ ബലിമൃഗങ്ങളെ ഹദികളെ അറുത്തു. എന്നിട്ട് എന്നോട് അതിൻ്റെ ഇറച്ചി ദാനമായി വിതരണം ചെയ്യാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ ചെയ്തു. എന്നിട്ട് അദ്ദേഹം എന്നോട് അതിൻ്റെ പുതപ്പിച്ച തുണികളും ദാനമായി കൊടുക്കാൻ പറഞ്ഞു. ഞാൻ അതുപോലെ തന്നെ ചെയ്തു. എന്നിട്ട് അദ്ദേഹം എന്നോട് അതിൻ്റെ തൊലി ദാനമായി കൊടുക്കാൻ പറഞ്ഞു. ഞാൻ അതുപോലെ ചെയ്തു. അന്ന അലിയ്യൻ റളിയല്ലാഹു അൻഹു ഹദ്ദസഹു ഖാല അഹദ നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിഅത ബദനത്തിൻ ഫഅമറനി ബിലുഹൂമിഹാ ഫഖസംതുഹാ സുമ്മ അമറനി ബിജിലാലിഹാ ഫഖസംതുഹാ സുമ്മ ബിജുലൂദിഹാ ഫഖസംതുഹാ.
അള്ളാഹു അഅലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.